ബിസിനസ് ചെയ്ത് പരാജയപ്പെട്ട പത്താളുകളിൽ എട്ട് പേരും പരാജയപ്പെട്ട കാരണം കേട്ടപ്പോൾ വളരെ അത്ഭുതം തോന്നി. അത് എൻ്റെ പ്രേക്ഷകരുമായി പങ്കുവെക്കാനാണ് ഞാനിപ്പോൾ വന്നിട്ടുള്ളത്. കോവിഡിന് ശേഷം സുഹൃത്തുക്കളും മറ്റും ആരംഭിച്ച ഗ്രൂപ്പായിട്ട് പാർട്ട്ണർഷിപ്പോടെ പല സുഹൃത്തുക്കളും ഒരുമിച്ച് ആരംഭിച്ച പത്ത് ബിസിനസ്സിൽ എട്ടും ആരംഭിക്കുന്നതിന് മുൻപ് തന്നെ, ഉദ്ഘാടനത്തിന് മുൻപ് തന്നെ പരാജയപ്പെട്ട കാരണങ്ങൾ കേട്ടപ്പോൾ അത്ഭുതം തോന്നി. അതിലെ വളരെ പ്രധാനപ്പെട്ട കാരണം പറയാം. ഉദാഹരണത്തിന് പത്ത് പേര് പത്ത് ലക്ഷം രൂപ എടുത്ത് ഒരു കോടി രൂപ സമാഹരിച്ചു, ഒരു പ്രോജക്റ്റൊക്കെ തയ്യാറാക്കി, നല്ല കോൺസെപ്റ്റ്, നല്ല പ്രോജക്റ്റ്, നല്ല കൺസൾട്ടൻസി അവർക്ക് കിട്ടി. ഈ ഉൽപ്പന്നം, ഈ സേവനം ജനങ്ങൾക്ക് ആവശ്യമുള്ളതാണ്, നല്ല ദിക്കിലാണ് അവർ തുടങ്ങിയത്, കസ്റ്റമർ ഉണ്ട്, വാല്യുബിൾ ഐറ്റംസ് ആണ്, ഉൽപ്പന്നമാണ്. എന്നാൽ ഈ പാർട്ട്ണർമാർക്ക് അതിനുള്ള കഴിവുണ്ടോ? ഉണ്ട്, നല്ല കോർഡിനേഷൻ എക്സ്പീരിയൻസ് ഉണ്ട്, എല്ലാം തികഞ്ഞ പത്ത് പേരിൽ എട്ട് പേരുടെ ബിസിനസ്സും പരാജയപ്പെടാനുണ്ടായ കാരണം അത്ഭുതമാണ്. എക്സാമ്പിൾ പറയണേ, കൃത്യമായ ആ തുക ഞാൻ പറയുന്നില്ല. പത്ത് ലക്ഷം രൂപ പത്ത് പേര് സമാഹരിച്ച് കഷ്ടപ്പെട്ട് ഞങ്ങൾ തന്നേക്കാം എന്നൊക്കെ പറഞ്ഞ് ഒരു എഗ്രിമെന്റ് ഉണ്ടാക്കി ആ കമ്പനി രജിസ്റ്റർ ചെയ്തു മുന്നോട്ട് പോയി. പക്ഷേ ഈ പത്ത് പേരും പത്ത് ലക്ഷം രൂപ തരാം എന്ന് പറഞ്ഞത് ചില ആൾക്കാർ പറയും രണ്ടു മാസം കൊണ്ട്, മൂന്ന് മാസം കൊണ്ട്, ഞാൻ ആറ് മാസം കൊണ്ട് പത്ത് ലക്ഷം രൂപ തരാം, എനിക്ക് അവിടെ നിന്ന് കിട്ടാനുണ്ട്, ഇവിടെ നിന്ന് കിട്ടാനുണ്ടെന്നൊക്കെ പറഞ്ഞു. എല്ലാവരും ഒരു ലക്ഷം രൂപ ആദ്യം കൊടുത്തു. അപ്പൊ പത്ത് ലക്ഷം രൂപയ്ക്ക് കമ്പനി സ്റ്റാർട്ട് ചെയ്തു, റെന്റിനെടുത്തു, കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയി, ഒരു കുഴപ്പമില്ല, കൺസൾട്ടൻസി ഏറ്റെടുത്തു, എല്ലാം ഉഷാറായി ഇവർ മുന്നോട്ട് പോയി. രണ്ടാം ഘട്ടം ഫണ്ട് ചോദിച്ചപ്പോ, പണം ചോദിച്ചപ്പോ ഏഴാളും പറഞ്ഞു, ഏ സോറി, ഞങ്ങളെ കയ്യിൽ ഇനി ക്യാഷ് തരാനില്ല, ഞങ്ങളുടെ ആ പറമ്പ് വിറ്റിട്ടില്ല, ഞങ്ങളുടെ ഡാഷ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഇനി ഞങ്ങൾക്ക് കാശ് തരാൻ കഴിയില്ല എന്ന്. എന്നാൽ ആ മൂന്നാള് പത്ത് ലക്ഷം കൃത്യമായി കൊടുത്തു, മുപ്പത് ലക്ഷം മുതലും മുടക്കി കമ്പനി ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ട് ഇങ്ങനെ പോകുമ്പോഴാണ് ബാക്കിയുള്ളവരെ ക്യാഷ് കിട്ടാതെ വരുന്നത്. ഇവർ പറഞ്ഞു ഒരു രക്ഷയില്ല, ഞങ്ങളെ കയ്യിൽ പൈസ ഇല്ല തരാൻ, എന്ത് ചെയ്യും? ഈ മാനേജിംഗ് ഡയറക്ടറും അതിൻ്റെ പിന്നെ മറ്റുള്ള എക്സിക്യൂട്ടീവ് ഡയറക്ടേഴ്സും എന്ത് ചെയ്യും എന്ന് ചോദിച്ചാണ് എൻ്റെ മുന്നിൽ വന്നിട്ടുള്ളത്. നോക്കണം നിങ്ങൾ. അപ്പൊ ഏഴ് പേര് ഒരു ലക്ഷമേ കൊടുത്തിട്ടുള്ളൂ. ആ മൂന്ന് പേര് പത്തും പത്തും മുപ്പത് ലക്ഷം പൂർണ്ണമായും അടച്ച് അവർ നിരപരാധികളല്ലേ? ആ മൂന്ന് പേര് അവർ പൂർണ്ണമായി പണം നൽകിയവരല്ലേ? അവരോട് ഇനി ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇനി ഈ സ്ഥാപനം നഷ്ടമായി, പൂട്ടിപ്പോയി, സംഖ്യ ഒക്കെ പോയി, ഇവരുടെ മുപ്പതും പോയി, അവർ തന്ന ഒരു ലക്ഷം രൂപ ഏഴ് ലക്ഷം അതും പോയി, മുപ്പത്തേഴ് ലക്ഷവും നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ്. ഈ ഏഴ് മൂന്ന് പേര് വന്നിട്ട് ചോദിക്കുകയാണ് മാനേജിംഗ് ഡയറക്ടറോട്, ഞാൻ മുപ്പത് ലക്ഷം പത്ത് ലക്ഷം തന്നല്ലോ, ഓരോരുത്തരും വന്നിട്ട് പറഞ്ഞു അത് എനിക്ക് തിരിച്ചു വേണം, എൻ്റെ കുറ്റമല്ലല്ലോ. ഇയാൾ എന്ത് ചെയ്യും? ഈ മാനേജിംഗ് ഡയറക്ടർ എന്ത് ചെയ്യും? എക്സിക്യൂട്ടീവ് ഡയറക്ടർ എന്ത് ചെയ്യും? ഈ കോർഡിനേറ്റർ എന്ത് ചെയ്യും? ആ ഏഴ് പേര് പറഞ്ഞു ഞങ്ങൾക്ക് ജോലിയില്ല, ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി നഷ്ടപ്പെട്ടു, ഞങ്ങളുടെ പറമ്പ് വിൽക്കാൻ വെച്ചിന് വിറ്റില്ല, എൻ്റെ ഏട്ടന് ക്യാൻസർ പിടിച്ചു, അമ്മായിയമ്മയ്ക്ക് സുഖമില്ലാതായി, മകൾക്ക് മകൾ ആശുപത്രിയിലായി. ആ ഏഴിനും ഏഴ് കാരണങ്ങളാണ്. അവർ കൈമലർത്തുകയാണ്.
ഞങ്ങളെ ഒരു ലക്ഷം പോയാലും വേണ്ടില്ല, ഞങ്ങൾക്ക് വേറെ തരാനില്ല, നിങ്ങൾ എപ്പോഴാച്ചാ ഒരു ലക്ഷം പിന്നെ തന്നാ മതി എന്ന് ഏഴ് പേരും. മൂന്ന് പേര് പറയണത് ഒരു കാരണവശാലും ഞാൻ എനിക്കൊരു എക്സ്ക്യൂസ് ഇല്ല, എൻ്റെ കാശ് തിരിച്ചു തരണം, ഇതൊക്കെ നഷ്ടപ്പെട്ടു പോയി, കമ്പനി പൂട്ടിയും ചെയ്തു, സ്റ്റാർട്ട് ചെയ്യാതെ, ഉദ്ഘാടനം പോലും കഴിയാതെ ഇത്തരം കമ്പനികൾ ഇന്ന് പൂട്ടിക്കൊണ്ടിരിക്കുന്നത് പത്തിൽ ആറെണ്ണമാണ്, സിക്സ്റ്റി പെർസെന്റ് ആണ് എന്ന സത്യവും കൂടി ഈ സന്ദർഭത്തിൽ ഞാൻ ഓർമ്മപ്പെടുത്തണം. എന്താ കാരണം? പ്രധാന കാരണം തൊണ്ണൂറ് ശതമാനം സാമ്പത്തിക മാന്ദ്യം തന്നെ. നമ്മൾ ആഗ്രഹിക്കും കാശൊക്കെ കൊണ്ടുതരാം, ഇവിടുന്ന് ഒപ്പിക്കാം, പക്ഷെ കഴിഞ്ഞില്ലെങ്കിൽ എന്തു ചെയ്യും? ഇത് ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. എൻ്റെ അടുത്ത എപ്പിസോഡിലൂടെ ഇതുമായി ബന്ധപ്പെട്ട ആളുകളുമായി ഞാൻ നിരന്തരം അന്വേഷിച്ച് അതിന്റെ തെളിവ് സഹിതം ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിലൂടെ ഞാൻ ഇതിന് മറുപടി നൽകുന്നതാണ്. അതിനു മുൻപ് ഈ വീഡിയോയുടെ കമന്റിൽ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കാം എന്നുള്ളതും നിങ്ങളുടെ അഭിപ്രായങ്ങളും ഈ വീഡിയോയുടെ താഴെ രേഖപ്പെടുത്തുക. Hamza Anchumukkil, Randathani.